വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ ഓരോ രാശിക്കാർക്കുമുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഏപ്രിൽ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതി: മേടൻ രാശിയിൽ വ്യാഴവും ബുധനും, കന്നിരാശിയിൽ കേതുവും, ധനുരാശിയിൽ ചന്ദ്രനും, കുംഭരാശിയിൽ കുജനും ശനിയും, മീനരാശിയിൽ സർപ്പിയും രവിയും ശുക്രനുമാണ് ഗ്രഹനില. ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ ഓരോ നക്ഷത്രങ്ങളിൽ സഞ്ചരിച്ച് രാശികൾ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രൻ്റെ ദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ പഞ്ചമഭാവസ്ഥിതി കൊണ്ട് മനസ്സിന് വല്ലാത്ത സന്തോഷവും ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ ഉണ്ടാകും. പൂർണ്ണ ആരോഗ്യവും കലാസാഹിത്യങ്ങളിലൊക്കെ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അതുവഴി മനസ്സിന് ആനന്ദം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഫലങ്ങളാണ് കാണുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷങ്ങൾ അനുഭവിക്കാൻ കഴിയും. കൂടുതൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുകയില്ല. കൂടുതൽ കടമൊക്കെ ഉള്ളവർക്ക് അവയൊക്കെ തിരിച്ചടയ്ക്കാൻ കഴിയും. പൂർവികരുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു മാസം തന്നെയാണ്. പൂർവജന്മപരമായി ചെയ്ത നന്മയുടെ ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. ധർമ്മദൈവങ്ങളുടെ പ്രീതിയൊക്കെ ലഭിക്കും. മനസ്സിനെപ്പോഴും ഉന്മേഷം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. യാത്രകൾ വേണ്ടതായിട്ട് വരും. സഹോദരങ്ങളുടെ സ്നേഹവും കരുതലും ഒക്കെ അനുഭവിക്കാൻ കഴിയും. ധനപരമായി സാമാന്യം നല്ല ഫലം തന്നെയാണ് കാണുന്നത്. ആത്മീയപരമായ കാര്യങ്ങളിൽ ഇടപെടുകയും അതുവഴി പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കുകയും ചെയ്യും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ധനപരമായി നല്ല ഉയർച്ച കാണുന്നു.
പ്രയത്നത്താൽ ഏറ്റെടുത്ത് ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം ഉണ്ടാകും. പ്രയത്നത്താൽ ഏറ്റെടുത്ത് ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും കുടുംബത്തിൽ വാക്കുകൾക്ക് അംഗീകാരവും അവരുമൊത്ത് ചെറിയ ചെറിയ യാത്രകളൊക്കെ പോകേണ്ടതായിട്ട് വരും. ഇളയ സഹോദരങ്ങൾ നിമിത്തം സന്തോഷിക്കും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ വാഹനം വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലമായി കാണുന്നു. പ്രേമവിവാഹത്തിനൊക്കെ കൂടുതൽ സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയതായി തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. കയ്യിലുള്ള ധനനിലയൊക്കെ ഉയരും. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. സമൂഹവുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയും. പിതാവിൻ്റെയോ പിതൃകുടുംബത്തിൽ നിന്നോ ഒക്കെ കിട്ടാനുള്ള സ്വത്തൊക്കെ കിട്ടാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത സമയത്ത് ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നു. എല്ലാ കാര്യത്തിലും തൃപ്തി അല്പം കുറവായി കാണപ്പെടും. പൊതുവെ പറഞ്ഞാൽ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.